മമ്മൂട്ടി നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം ബസൂക്കയെ പ്രശംസിച്ച് സംവിധായകൻ ഷാജി കൈലാസ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രിയപ്പെട്ട കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ ബസൂക്ക കഴിഞ്ഞ ദിവസമാണ് കാണാൻ സാധിച്ചത്. കൈവഴക്കം വന്ന നല്ല അസൽ ഡയറക്ടർ തന്നെയാണ് ഡിനോ എന്ന് തെളിയിച്ചിരിക്കുന്നു. ആദ്യ ചിത്രമെന്ന് തോന്നിപ്പിക്കാത്ത തരത്തിൽ ഓരോ ഫ്രെയിം ടു ഫ്രെയിം വ്യത്യസ്തത സിനിമയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. തന്റെ തന്നെ സ്വന്തം കഥ വളരെ വ്യത്യസ്തമായ രീതിയിൽ മലയാള സിനിമയിൽ കണ്ട് പരിചയമില്ലാത്ത ഫ്രെയിമിങ്ങിലും അവതരണത്തിലുമൊക്കെ പുതുമ നിലനിർത്തി വളരെ ഗംഭീരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു. എടുത്തു പറയേണ്ടത് മമ്മൂക്കേനെ എങ്ങനെ യൂസ് ചെയ്തിരിക്കുന്നു എന്നതാണ്. മമ്മൂക്കയുടെ ആദ്യത്തെ നിശബ്ദമായ വരവും പതിഞ്ഞ പതിഞ്ഞ വരവും ശേഷം അദ്ദേഹത്തിന്റെ വളരെ ആവേശകരമായ അവസാന പെർഫോമൻസുമെല്ലാം വേറൊരു ടൈപ്പ് സിനിമയായി തന്നെ ബസൂക്കയെ മാറ്റിയിരിക്കുന്നു. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഒട്ടും പരിചയമില്ലാത്ത ഈ ഒരു പുതുമ നിറഞ്ഞ സബ്ജക്റ്റ് വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിരിക്കുകയാണ് ഡിനോ എന്ന പുതുമുഖ സംവിധായകൻ. മലയാള സിനിമയ്ക്ക് ഇനിയും വ്യത്യസ്തത നിറഞ്ഞ ഇതുപോലെയുള്ള സിനിമകൾ ഉണ്ടാക്കാൻ കഴിയട്ടെ. വരും സിനിമകളെല്ലാം തന്നെ ഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു എന്നാണ് ഷാജി കൈലാസ് കുറിച്ചത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.